എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിജയൻ വാക്കണ്ടം. AYURAROGYA SOUKHYAM എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രസാരണി എന്ന് പറയുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യത്തെ പറ്റിയാണ്. പ്രസാരണി എന്ന് പറയുന്ന ഔഷധ സസ്യം ഇതാണ്. ഇത് ആയുർവേദത്തിലെ നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ അല്ലെങ്കിൽ ചികിത്സാ വിധിയെപ്പറ്റി പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് വാതരോഗങ്ങൾക്ക് ഇതിനേക്കാൾ ഒരു വലിയ ഔഷധമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. മറ്റു നാട്ടു ചികിത്സയിലുമെല്ലാം ഇതിനെപ്പറ്റി ധാരാളമായി പറയുന്നുണ്ട്. പ്രസാരണിയായിട്ടുള്ള ഒരുപാട് മരുന്നുകളുണ്ട്, ഒറ്റമൂലികളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒക്കെ പറയുന്നതിന് മുമ്പായിട്ട് ഈ സഹസ്രയോഗത്തിൽ പ്രസാരണിയെപ്പറ്റി തൈലയോഗത്തിൽ തന്നെ 2-3 തൈലങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ആ ഭാഗം ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഓരോ ഭാഗമാണ് വായിക്കുന്നത്. അഷ്ടദശശതികം പ്രസാരണി തൈലം, അതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയും ഒന്ന് പറയുകയാണ്. പ്രസാരണി സമൂലം ഫലം 300, ശതാവരിക്കിഴങ്ങ്, അമുക്കുരം, പൂക്കൈത ഇവ ഓരോന്നും 100 ഫലം വീതം, ദശമൂലം ഓരോന്നും 100 ഫലം വീതം, കുറുന്തോട്ടി സമൂലം ഫലം 100, കരിങ്കുറിഞ്ഞി ഫലം 100, എല്ലാം കൂടി 100 ദ്രോണം, അതായത് 1600 ഇടങ്ങഴി വെള്ളത്തിൽ കഷായം വെച്ച് 100 ഇടങ്ങഴിയാക്കി കഷായത്തിൽ 2 ഇരട്ടി കാടിയും തൈരിൻ വെള്ളം, പാൽ, ചുത്തപ്പുളി, കരിമ്പിൻ നീര്, ആട്ടിൻ മാംസരസം ഇവ ഓരോന്നും 4 ഇടങ്ങഴി വീതവും 16 ഇടങ്ങഴി എണ്ണയും ചേർത്ത് ഉറപ്പുള്ള പാത്രത്തിലാക്കി ചേർക്കുരു, തകരം, ചുക്ക്, ചെറുതിപ്പലി, കൊടുവേലി കിഴങ്ങ്, കച്ചോലക്കിഴങ്ങ്, വയമ്പ്, പിച്ചകപ്പൂവ്, പ്രസാരണി, തിപ്പലി, ഏലം, ദേവതാരം, ശതകുപ്പ, ഏലത്തരി, ഇലവർങ്ങം, ഇരുവേലി, കുങ്കുമപ്പൂവ്, കസ്തൂരി, മഞ്ചട്ടി, കന്മദം, അസുരനഖം അതായത് പുലിച്ചുവടി, അകിൽ, കർപ്പൂരം, കുന്തുരുക്കം, മഞ്ഞൾ, ഗ്രാമ്പൂവ്, നാൻമുഖപ്പുല്ല്, രക്തചന്ദനം, തക്കോലം, വേലിപ്പരുത്തി, മുത്തങ്ങാക്കിഴങ്ങ്, തകരം, ചെങ്ങഴുനീർക്കിഴങ്ങ്, പച്ചില, കച്ചോലക്കിഴങ്ങ്, അരേണുകം, ചേലേയം, തിരുവട്ടപ്പശ, പൂക്കൈതവേര്, ത്രിഫലത്തോടെ, കൊടുത്തുവ വേര്, ശതാവരിക്കിഴങ്ങ്, ചരളം, താമരയല്ലി, ഞാവൽപ്പൂവ്, രാമച്ചൻ, ജടാമഞ്ചി, ജീവനീയഗണം, തമിഴാവ വേര്, ദശമൂല, അമുക്കുരം, നാഗപ്പൂവ്, രസാഞ്ജനം, കടുകുരോഹിണി, ജാതിക്ക, അടക്കാമണിയന്മേര്, ചിറ്റീന്തിന്മേര്, നറുംപശ ഇവ 3 ഫലം വീതം കൽക്കം ചേർത്ത് പാകത്തിൽ കാച്ചിയെടുക്കുക. ഈ തൈലം തേച്ച് കുളിച്ചാൽ തൊലിയിലുള്ള രോഗങ്ങൾ മാറും, കുടിച്ചാൽ കോഷ്ടത്തിലുള്ള രോഗങ്ങളും, ചോറിൽ കൂട്ടിയുണ്ടാൽ സൂക്ഷ്മനാഡിയിലുള്ള രോഗങ്ങളും, നസ്യം ചെയ്താൽ ശിരസിലുള്ള രോഗങ്ങളും, വസ്തി ചെയ്താൽ പക്വാശയത്തിലുള്ള രോഗങ്ങളും, കഷായ വസ്തി ചെയ്താൽ സകല അവയവങ്ങളിലുള്ള രോഗങ്ങളെ ശമിക്കും. ഇങ്ങനെ ഈ തൈലം 6 വിധത്തിൽ ഉപയോഗിക്കാം. ഇത് പെൺകുതിര, ആൺകുതിര, ആന, പശു ഇവയ്ക്കും മനുഷ്യർക്കും കൊടുത്താൽ അമൃതിന് തുല്യമായ ഫലം സിദ്ധിക്കും. ഈ എണ്ണ ഒഴിച്ചാൽ ഉണങ്ങിയ വൃക്ഷങ്ങൾ തളിർത്ത് ഫലസമൃദ്ധങ്ങളായി തീരും. ഇത് ഉപയോഗിച്ചാൽ വൃദ്ധനും യുവാവായി തീരും. പ്രസവിക്കാത്തവൾ പ്രസവിക്കും. അപുത്രന് പുത്രസമ്പത്ത് ലഭിക്കും. 80 വാതരോഗങ്ങളും പൈത്തികങ്ങളും കപചങ്ങളും സന്നിപാതജ്വരങ്ങളും രോഗങ്ങളും വേഗത്തിൽ ശമിക്കും. ഇത് വൃഷ്ണ്യന്തകന്മാർക്ക് വളരെ പ്രജകളെ കൊടുത്തിട്ടുള്ളതാണ്. വിഷ്ണു പൂജ ചെയ്തതിന് ശേഷം വേണം ഈ തൈലം ഉപയോഗിക്കേണ്ടത്. ഈ തൈലത്തിൻ്റെ കഷായത്തിൽ മുൻപറഞ്ഞ മരുന്നുകൾക്ക് പുറമെ അരത്ത, ദേവതാരം ഇവ 50 ഫലം വീതം ചേർക്കണം. ചേർക്കുരുവിൻ്റെ ശക്തി സഹിക്കാൻ പാടില്ലെങ്കിൽ അതിന് പകരം രക്തചന്ദനം ഉപയോഗിക്കണം. ഇലവർങ്ങം, പച്ചില, കാട്ടുശതകൊപ്പ, വെള്ളിക്കൊട്ടം, ചെമ്പകപ്പൂവ്, കാവിമണ്ണ്, ചണ്ണക്കിഴങ്ങ്, ജാതിക്ക, കർപ്പൂര തുളസി ഇവയും കൂടി കൽക്കത്തിൽ അധികമായി ചേർക്കണം. കർപ്പൂരവും കസ്തൂരിയും ചുത്തപ്പുളിയിൽ ചേർത്ത് ഗന്ധോദകമാക്കണം. ദ്രവ്യശുദ്ധിയും പാകവിധിയും ഇനിയും പറയുന്ന പ്രസാരണി തൈലത്തിൽ വിധിച്ചിരിക്കുന്നത് പോലെ ചെയ്യണം. അപ്പോൾ എത്ര പ്രസാരണി തൈലത്തിൻ്റെ ശക്തി, അത് ഈ സഹസ്രയോഗത്തിൽ പറഞ്ഞിരിക്കുന്ന തൈലയോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൈലയോഗമായിട്ട് ഈ പ്രസാരണി ചേർത്തുള്ള തൈലത്തെപ്പറ്റി പറയണു. ഈ ഔഷധ സസ്യത്തിന് അത്രയേറെ ഗുണമുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. നമ്മുടെ നാട്ടുവൈദ്യന്മാരും മറ്റും എല്ലാവരും പ്രസാരണി ചേർത്തുള്ള ഔഷധങ്ങൾ നിത്യേന നിർദ്ദേശിച്ചിരുന്നു എന്നുള്ളത് ആണ് സത്യം. കാരണം വാതരോഗത്തിന് ഇതിനേക്കാൾ വലിയൊരു മരുന്നില്ല തന്നെ. അതാണ് പ്രസാരണി. ഞാൻ ഈ പ്രസാരണിയോടൊപ്പം ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് പ്രസാരണിയാണെന്ന് തെറ്റിദ്ധരിച്ച് ഈ മരുന്നിനെ, ഇതിൻ്റെ ഗുണങ്ങൾ വേറെ ഒരുപാടുണ്ട്. പ്രസാരണി തലമുടി വളരുന്നതിന് ഇത് ഇട്ട് കാച്ചിയെടുക്കുന്ന മറ്റൊരു വിധിയിൽ പറയുന്ന എണ്ണ കാച്ചിയെടുത്തു കഴിഞ്ഞാൽ തലമുടി പനങ്കൊല പോലെ നീളും, അല്ലെങ്കിൽ പ്രസാരണി പോലെ നീളുമെന്നാണ് പറയുന്നത്. ആ തൈലം ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിന് വേറൊരു പേര് കൂടിയുണ്ട്. പ്രസാരണിക്ക് മുടിനീളി ഞൊങ്ങിണി എന്നാണ് ഇതിൻ്റെ പേര്. മുടിനീളി ഞൊങ്ങിണി എന്നും ഈ പ്രസാരണിയെ വിളിക്കുന്നുണ്ട്. മറ്റൊരു ഗ്രന്ഥത്തിൽ, അതായത് ആയുർവേദ ഔഷധ ഗുണചന്ദ്രികയിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്.
പ്രസാരണിയുടെ ഗുണം: പ്രസാരണി ചവർപ്പുരസത്തോടു കൂടിയതാകുന്നു. ഇത് മൂത്രദോഷങ്ങളെയും വാതരോഗങ്ങളെയും ശമിപ്പിക്കും. ഗുരുത്വമുള്ളതും ഉഷ്ണവീര്യത്തോടു കൂടിയതുമാകുന്നു. വിഭാഗത്തിൽ ഇതിൻ്റെ രസം മധുരമാണ്. അത് ഈ ഔഷധ സസ്യങ്ങളുടെ അതിനെപ്പറ്റി അഭിപ്രായം പറയുമ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഈ പ്രസാരണിക്ക് തന്നെ ഒരു അപരനുണ്ട്. ആ അപരനെ കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് ആ അപരൻ. അറിയാൻ പാടില്ലാത്ത ആളുകൾ, ഞാൻ ഇന്ന് പോലും ഇത് പറിച്ചെടുത്ത സമയത്ത് ഒരു ഔഷധ സസ്യങ്ങളെപ്പറ്റി പോലും അറിയാമെന്ന് പറഞ്ഞിരുന്ന ആൾ പോലും ഇതാണ് പ്രസാരണി എന്ന് പറഞ്ഞു. പക്ഷേ ഇത് പ്രസാരണിയല്ല. ഇതിൻ്റെ പേര് പടവയറ എന്നാണ്. പടവയറ എന്ന് പറയുന്ന ആ ഔഷധ സസ്യമാണിത്. ഇത് പ്രസാരണിയോളം അത്ര പ്രസിദ്ധമായ സാധനമോ അല്ലെങ്കിൽ അത്രയും ഔഷധ ഗുണമുള്ള സാധനമോ അല്ല. ഇത് നമ്മൾ സാധാരണഗതിയിൽ പഴയ കാലത്ത് മലമ്പ്രദേശമൊക്കെ ധാരാളം ഉണ്ടാകുമ്പോൾ ആടിന് തീറ്റ കൊടുക്കാനായിട്ട് ഇത് പറിച്ചു കൊടുക്കുമായിരുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക അത് ഇതിന് ഇതുകൊണ്ട് ചെയ്യാറുള്ള ഒരു ഗുണം. പക്ഷേ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഒരാൾ പ്രസാരണി, ഇപ്പം അത് ഈ പ്രസാരണി ഇതിപ്പം അതാത് വർഷങ്ങളിൽ ഉണ്ടായിട്ട് പിന്നെ ഒരു ഏകവർഷിയാണ്. അപ്പോൾ ഇതുണ്ടായിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. ഇതൊരു തുലാമാസം വൃശ്ചിക മാസം ആകുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ നീളം വെച്ച് ഇതിൻ്റെ ഒരു വലിയ രീതിയിലാകുകയുള്ളൂ. പക്ഷേ ഇത് ഇപ്പം തന്നെ ഇതും ഈ കാലയളവിൽ തന്നെ ഉണ്ടായതാണ്. പക്ഷേ ഇത് ഇപ്പോൾ വലുതായി. ഇതിൻ്റെ പേര് പടവയറ എന്നാണ്. ആർക്കും തെറ്റരുത്. ഇത് തമ്മിൽ തിരിച്ചറിയുവാൻ നമ്മുടെ പഴയ വൈദ്യന്മാരിത് പറഞ്ഞിട്ടുണ്ട്. അത് ഇതിൻ്റെ പ്രസാരണിയുടെ ഇല മത്തക്കുരു പോലെ ഇരിക്കുന്നതായിരിക്കണം. അതാണ് പറഞ്ഞിട്ടുള്ളത്. മത്തയുടെ കുരു പോലെയാണ് ഇതിൻ്റെ ഇലയുടെ ഒരു ആകൃതി. അപ്പോൾ അത് നമ്മൾ ഇത് എടുക്കുന്ന ആളുകൾ ശ്രദ്ധിച്ച് വേണം കഴിയാൻ. ഞാൻ ഇത്രയും ഔഷധ ഗുണമുള്ള വലിയ ആയുർവേദ ഔഷധ സസ്യങ്ങളുടെ ശ്രേണിയിൽ തന്നെ ഏറ്റവും വിലപ്പെട്ട ഈ ഔഷധ സസ്യത്തിന് അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ ഇത് തന്നെ ചേർക്കണം. നമ്മൾ കഷായങ്ങളിലായാലും മറ്റു മരുന്നുകളിലായാലും തൈലത്തിലൊക്കെ ആയാലും ഇതാണ് അതിൻ്റെ ഇലയുടെ ഒരു രീതി. മത്തക്കുരു പോലെ നിൽക്കണം അതിൻ്റെ ഇലയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്ഥാനത്തേക്ക് ഇതിൻ്റെ അപരനായ ഈ പടവയറെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഔഷധത്തിൻ്റെ ഗുണം വളരെ കുറഞ്ഞു പോകുമെന്ന് മാത്രമല്ല, ഔഷധത്തിൻ്റെ ഗുണം കിട്ടുകയില്ല. അതാണ് ഞാൻ നിങ്ങളെ ഈ രണ്ട് ചെടിയും തമ്മിൽ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് പുതിയ തലമുറയ്ക്ക് ഇന്നത്തെ പഴയ കാലത്തുള്ള ആളുകൾക്കൊക്കെ ഇത് വളരെ കൃത്യമായിട്ട് തിരിച്ചറിയാം. എന്നറിയാൻ പാടില്ലാത്തൊരു പോയി ഈ സാധനം പറിച്ചു കൊണ്ടുവന്ന് കൊടുക്കും, അതുകൊണ്ട് മരുന്നുണ്ടാക്കും, മരുന്നിന് പ്രയോജനം കിട്ടില്ല. അപ്പോൾ അത് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ രണ്ട് സാധനവും സംഘടിപ്പിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുകയും മറ്റ് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണമെന്ന് ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇതിനെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.